ഈ നിയമം പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ നിയമം പഠിച്ചതിന് ശേഷം അഡ്വക്കേറ്റായിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും കേട്ടിട്ടുള്ളൊരു ചോദ്യമാണ്, സിവിൽ കേസുകളിലാണോ ക്രിമിനൽ കേസുകളിലാണോ സുഖം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യാൻ നല്ലത് എന്നുള്ള ചോദ്യത്തിൽ പലപ്പോഴും പറയുന്ന ഒരു ഉത്തരമാണ് ക്രിമിനൽ കേസുകളിലാണ് സുഖം എന്നുള്ളത്. അത് പറയുന്നതിൻ്റെ കാരണവും അവർ തന്നെ പറയാറുണ്ട്. മറ്റൊന്നുമല്ല, ഒരു ക്രിമിനൽ കേസിൽ ഒരു പ്രതിയെ കുറ്റക്കാരനായി ശിക്ഷിച്ച് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതായത് കോടതിക്ക് മുൻപാകെ ഒരാൾ കുറ്റക്കാരനായി തെളിയിച്ച് അയാൾക്കൊരു ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നത് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് പലർക്കും അറിയുന്ന കാര്യമായിരിക്കും, ഒരു ക്രിമിനൽ കേസ് നടക്കുന്ന സമയത്ത് ആ ക്രൈം അവിടെ കമ്മിറ്റ് ആയതോടുകൂടെ തന്നെ ഈ ഇര പിന്നെ ഇര ഇരയുടെ ഭാഗത്ത് പിന്നെ നിൽക്കുന്നത് സ്റ്റേറ്റാണ്. അതായത് നമ്മുടെ ഗവൺമെൻറ്, അതല്ലെങ്കിൽ ഈ പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് സ്റ്റേറ്റാണ്. അതായത് ഏതൊരു ക്രൈമും, ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു ക്രൈമും അത് സ്റ്റേറ്റിനെതിരെ അല്ലെങ്കിൽ സൊസൈറ്റിക്കെതിരെ നടന്നിട്ടുള്ള ഒരു ക്രൈമായിട്ടാണ് കണക്കാക്കുക. ചിലപ്പോൾ അതിലൊരു ഇൻഡിവിജ്വലിനെതിരെ ആയിരിക്കും ആക്രമണം നടന്നിട്ടുണ്ടാവുക, പക്ഷേ അത് സൊസൈറ്റിക്കെതിരെയുള്ള ഒരു ത്രെട്ടായിട്ടോ അല്ലെങ്കിൽ ക്രൈമായിട്ട് കണക്കാക്കിയിട്ട് സ്റ്റേറ്റാണ്, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്, അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണോ ആ സിസ്റ്റം, ആ സിസ്റ്റമാണ് ഇതിൻ്റെ പ്രോസിക്യൂഷനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അവരുടെ ഒരു വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രോസസ്സിലൂടെയാണ് ഈ പറയുന്ന ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ അക്യൂസ്ഡ് എന്ന് പറയുന്ന ആൾ കുറ്റം ചെയ്തതായിട്ട് തെളിയിക്കുക എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടേറിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ക്രിമിനൽ ലോയർ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ, അതായത് നമ്മൾ ഈ പറയുന്ന പ്രതിക്ക് വേണ്ടി ഹാജരാകുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ഇയാളെ ഊരിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുമെന്നും, അത് അത്ര വലിയൊരു ഹിമാലയൻ ടാസ്ക് അല്ല. അതായത് അപ്പുറത്ത് എന്തായാലും ഫെയിലാകും, എന്തെങ്കിലും തരത്തിൽ കോടതി ഇതിലൊരു ഒരു വിടുതൽ കിട്ടും എന്നുള്ള തരത്തിലുള്ളത് കൊണ്ട് തന്നെ ക്രിമിനൽ കേസാണ് കുറച്ചും കൂടെ സുഖം, പിന്നെ പൈസ ഉണ്ടാക്കാനും അതാണ് നല്ലത് എന്ന തരത്തിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇതൊരു വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സ് എന്നുള്ളതല്ല, കമ്പാരറ്റീവ്ലി കുറച്ചും കൂടെ ഈസിയാണ് എന്നുള്ളതാണ്. അതായത് ഒരാളെ ഈ രാജ്യത്ത് ക്രിമിനൽ കുറ്റകൃത്യത്തിൽ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം ചെയ്തതിൻ്റെ പേരിൽ ശിക്ഷിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്നാണ് സിമ്പിളായിട്ട് പറഞ്ഞത്. ഇനിയിപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ നടിയെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസ് തന്നെ ഒരു ക്രിമിനൽ കേസിൽ അതിൽ നിന്നൊരു കുറ്റവാളിയെ അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെട്ടുള്ള വ്യക്തിയെ ഒരു അക്വിറ്റൽ കിട്ടാൻ, ഒരു വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമെന്ന് പറയുന്നത് ഈ വിചാരണ കോടതിക്ക് മുൻപിൽ ഒരു സംശയം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സംശയത്തിന് അതീതമായി തെളിയിക്കണം. സംശയത്തിൻ്റെ ഒരു അണുവിട പോലും ഉണ്ടാകാൻ പാടില്ല. അതായത് ഈ ഇയാൾ ചെയ്തിട്ടുണ്ടാവുമോ കുറ്റം എന്ന് ഒരിക്കലും കോടതിക്ക് തോന്നാൻ പാടില്ല. കോടതിക്ക് നൂറ് ശതമാനം തോന്നിയിരിക്കണം ഈ വ്യക്തി ആ കുറ്റം ചെയ്തു, ആ കുറ്റകൃത്യം അയാൾ ചെയ്തിട്ടുണ്ട്, അയാൾ ശിക്ഷ അർഹിക്കുന്നു, അങ്ങനെ തോന്നണമെന്നുള്ളതാണ്. എന്തെങ്കിലും തരത്തിലൊരു സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ആ സംശയത്തിൻ്റെ ആനുകൂല്യം ഈ പറയുന്ന പ്രതിക്ക് അല്ലെങ്കിൽ അക്യൂസ്ഡ് എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടും.
ഇപ്പോൾ നമ്മൾ ഈ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന സമയത്ത് ബാറ്റ്സ്മാൻ അനുകൂലമായിട്ട് ചില അമ്പയറിങ് വരണം, അതുപോലെ തന്നെ ബോളർക്ക് എന്നുള്ള രീതിയിലൊക്കെ ഉണ്ട്. അതായത് ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ആ തീരുമാനം ബാറ്റ്സ്മാൻ അനുകൂലമായി വരണമെന്ന് പറയുന്നത് പോലെയൊക്കെ തന്നെയാണ്. എന്തെങ്കിലും സംശയത്തിൻ്റെ ഒരു ആനുകൂല്യമുണ്ടെങ്കിൽ ആ സംശയത്തിൻ്റെ ആനുകൂല്യം കിട്ടാൻ അർഹത അർഹനായിരിക്കുന്ന വ്യക്തി കുറ്റാരോപിതനാണ്. ഇനിയിപ്പോൾ ഈ നടിയെ ആക്രമിച്ച കേസിലാണെന്നുണ്ടെങ്കിലും ആ കാര്യം ഇപ്പോൾ ഈ അടുത്താണ്, ഇപ്പോൾ ജഡ്ജ്മെൻറ്റൊക്കെ വന്നതിന് ശേഷമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞത്. സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യം കോടതി ഈ വിഷയത്തിൽ പ്രോസിക്യൂഷനോട് ചോദിച്ചിട്ടുണ്ട്. അതായത് പൾസർ സുനി അയച്ചിട്ടുള്ള ഒരു കത്തിൻ്റെ പുറത്താണ് ദിലീപുമായിട്ട് ബന്ധപ്പെട്ട് ഈ കേസ് കണക്റ്റ് ആവുന്നതും പിന്നീട് അദ്ദേഹം അകത്താകുന്നതും ജയിലിൽ കിടക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ആ സമയത്ത് ഇതേ പൾസർ സുനിയുടെ ഒരു മൊഴി പ്രകാരം ഒരു മാഡമാണ് കൊട്ടേഷൻ കൊടുത്തത് എന്നുള്ളതായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഈ മാഡം ആരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു ധാരണയും പ്രോസിക്യൂഷനില്ല. അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ച റിപ്പോർട്ടിൽ എവിടെയും തന്നെ ആരാണ് പൾസർ സുനി പറഞ്ഞിട്ടുള്ള ഈ മാഡം എന്നുള്ളത് പറയുന്നില്ല. പിന്നീട് പൾസർ സുനി പിന്നീട് മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകളിലൊക്കെ മീൻസ് ഇൻ്റർവ്യൂകളിലൊക്കെ തന്നെയും ദിലീപിൻ്റെ പേരിൽ നിന്ന് ഇത് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞത് എന്നുള്ള രീതിക്കാണ് പറയുന്നതെങ്കിൽ പോലും പോലീസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തിയിട്ടില്ല. ഒരു പ്രതിയുടെ ആരോപണത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു പ്രതിയുടെ മൊഴിയുടെ പുറത്ത് ഈ ഒരു സംഗതി ദിലീപിനെതിരെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ അന്വേഷണം നടന്നിട്ടില്ല. പ്രോസിക്യൂഷൻ ചോ പ്രോസിക്യൂഷനോട് കോടതി ചോദിച്ച ചോദ്യമാണത്. അതായത് കോടതിക്ക് ബിയോണ്ട് the reasonable doubt ദിലീപിനെ ശിക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ഈ കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിലോ എന്നുള്ള ഡൗട്ട് കോടതിക്ക് അവിടെ വന്നു. ഒരു പക്ഷേ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ് അതായിരിക്കണം. ദിലീപിനെതിരെ എന്തൊക്കെ കേസ് തെളിവുകൾ ഇപ്പോൾ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു സംശയത്തിൻ്റെ സാധനം കോടതിക്ക് മുന്നിലെത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ഒരാളുണ്ടെങ്കിലോ, പിന്നെ എങ്ങനെ എന്തടിസ്ഥാനത്തിൽ ദിലീപിനെ ശിക്ഷിക്കും? ഇനി എങ്ങാനും ദിലീപ് അല്ല ചെയ്തതെങ്കിലോ? ഇത്തരത്തിലുള്ള സംശയങ്ങൾ കോടതിക്ക് മുൻപിലെത്തുന്ന സമയത്താണ് ഇത്തരത്തിൽ കേസുകൾ തള്ളിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഞാനിത് ദിലീപ് ചെയ്തു എന്നോ ചെയ്തില്ല എന്നോ അല്ല പറയുന്നത്. കോടതിയിൽ നടക്കുന്ന ഒരു പ്രൊസീജിയറിൻ്റെ കാര്യമാണ്. അതൊരു ക്രിമിനൽ കേസിൻ്റെ ട്രയൽ പീരീഡിൽ ഏറ്റവും ഈസി ആയിട്ടൊരു ഡിഫൻസ് ലോയർ ആ ഒരു കേസിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു സംശയം കോടതിക്ക് മുൻപാകെ ഇട്ട് കൊടുക്കുന്നു. എനിക്കറിയില്ല ഈ പറയുന്ന ദിലീപിൻ്റെ വക്കീൽ രാമൻപിള്ള സാർ ഇതൊക്കെ തന്നെയും കോടതിക്ക് മുമ്പാകെ പറഞ്ഞോ എന്നുള്ളത് അറിയില്ല. എന്തായാലും കോടതി അത്തരത്തിലൊരു സംശയം ചോദിച്ചിട്ടുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെയും ഒരു ആയിരത്തി എഴുന്നൂറിലധികം പേജുള്ള ഒരു ബൃഹത്തായിട്ടുള്ളൊരു ജഡ്ജ്മെൻറ്റിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് സുനി സുനിൽ കുമാറിന് പൾസർ സുനിക്ക് പണം കൊടുത്തതിന് തെളിവില്ല, അല്ലെങ്കിൽ നേരിട്ട് കണ്ടതിന് തെളിവില്ല, ഇവർ തമ്മിലുള്ള ബന്ധം തെളിയിക്കാൻ വേണ്ടിയിട്ട് പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള, എന്തുകൊണ്ടാണ് ദിലീപിനൊരു അക്വിറ്റൽ കിട്ടിയത് എന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം ആയിരത്തി എഴുന്നൂറ് പേജ് ഞാൻ വായിച്ചില്ല, എനിക്കത് അത്രത്തോളം ഉപകാരമുള്ള കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കാൻ നിന്നില്ല. ഇനിയിപ്പോൾ അത്രയും വലിയൊരു ഡോക്യുമെൻറ്റ് നമ്മൾ ചാറ്റ് ജി പി ടിക്ക് എന്തിനേലും കൊടുത്തിട്ട് അത് സ്കാ അനലൈസ് ചെയ്തിട്ടൊരു ബ്രീഫ് സാധനം തരാൻ പറഞ്ഞാൽ പോലും എനിക്ക് തോന്നുന്നില്ല അത്രയും വലിയൊരു സാധനം ഇത് ചാറ്റ് ജി പി ടിയും പ്രോസസ്സ് ചെയ്യുമെന്നുള്ളത്.
സോ അതിലേക്കൊന്നും നിന്നില്ല. പക്ഷേ അതിൽ നിന്നുള്ള റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിലായൊരു കാര്യം പ്രോസിക്യൂഷൻ്റെ പരാജയമാണ് ഈ കേസ് എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ ഈ പറയുന്ന അതിജീവിത പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത്തരത്തിലൊരു നീതി ലഭിക്കാതിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനൊറ്റ കാരണമേ ഉള്ളൂ, പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതാണിത്. അവരുദ്ദേശിച്ചത് അല്ലെങ്കിൽ അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരിക്കും അവർ ആരാണ് ഇങ്ങനെ ചെയ്തത് അല്ലെങ്കിൽ അവരുടെ ശത്രു ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് ഉറപ്പുണ്ടാവും. അപ്പോൾ അതവർ അവരുടെ ഇമോഷണൽ അല്ലെങ്കിൽ അവർ ആ ഒരു സമയത്ത് അനുഭവിച്ച വേദന എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാനോ അല്ലെങ്കിൽ പിന്നീട് അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാനോ പറ്റുന്ന ഒരു സംഗതിയല്ലല്ലോ. അപ്പോൾ അവരതിൻ്റെ ഒരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റിലായിരിക്കും ഒരുപക്ഷെ കോടതിക്കെതിരെ തന്നെയും പറയുന്ന രീതിയിൽ നീതി കിട്ടു കിട്ടില്ല എന്ന് രണ്ടായിരത്തി ഇരുപതിലെ ഉറപ്പായിരുന്നു എന്നാണ് അതിജീവിത പറയുന്നത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് ഈ കേസിനെ കൊണ്ടെത്തിച്ചത് പ്രോസിക്യൂഷൻ്റെ വീഴ്ചയാണ്. ഒന്നെങ്കിൽ പ്രോസിക്യൂഷൻ ഒരിക്കലും കോടതിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിൽ തെളിവുകൾ വെറുതെ ഫ്രെയിം ചെയ്തുണ്ടാക്കി, ഇനി ഉണ്ടാക്കേണ്ടിയിരുന്ന അതായത് ഉണ്ടാവേണ്ടിയിരുന്ന തെളിവുകളൊന്നും തന്നെ ഹാജരാക്കിയില്ല. അതിനൊരു എക്സാമ്പിളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ മാഡം എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു അന്വേഷണം പോകാതിരുന്നത്. ഒരു കോമൺ സെൻസാണ്, എന്തായാലും അത്തരത്തിലൊരു മൊഴിയും അത്തരത്തിലൊരു സംഗതിയും പൾസർ സുനിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ള സ്ഥിതിക്ക് ഡെഫിനറ്റായിട്ടും ആ ഒരു ചോദ്യം വരും. എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിയാൽ മതി. അങ്ങനെ ഒരു അന്വേഷണം നടത്തി പൾസർ സുനി പറഞ്ഞത് കള്ളമായിരുന്നു എന്ന തരത്തിലെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ചോദ്യം വരില്ലായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആ മേഖലയിലേക്ക് ഇവർ ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ തന്നെയും പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. പ്രോസിക്യൂഷൻ്റെ ഭാഗത്തെ വീഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റിൻ്റെ വീഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നവരും സ്ത്രീപക്ഷത്ത് നിൽക്കാൻ വേണ്ടി വാദിക്കുന്നവരും ഒക്കെ തന്നെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ളവരൊക്കെ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഴ്ച പറ്റിയിട്ടുള്ളത് സർക്കാരിന് തന്നെയാണ്. അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടി നിൽക്കുന്ന, സർക്കാരിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന പ്രോസിക്യൂഷനാണ് വീഴ്ച പറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്.